Kottayam Medical College അപകടം നടന്നപ്പോൾ മന്ത്രിമാരായ വീണ ജോർജും വി എൻ വാസവനും കാട്ടിയ അമാന്തം മുഖ്യമന്ത്രി കാട്ടിയില്ല. മണിക്കൂറുകൾക്കകം Pinarayi Vijayan സ്ഥലത്തെത്തി. എന്നാൽ അപകടസ്ഥലം സന്ദർശിക്കാനോ പരിക്കേറ്റവരെ ആശ്വസിപ്പിക്കാനോ മുഖ്യമന്ത്രി നിന്നില്ല. ഇതോടെ പ്രതിഷേധിക്കാൻ വഴിയിൽ കാത്തുനിന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് വീറും വാശിയും കൂടി.
ഞങ്ങളൊരു വാക്കൊരു പ്രതിഷേധം പറയാൻ നിങ്ങൾ കണ്ടു. ഞാനൊരു പ്രതിഷേധം പറയാൻ പോയപ്പോഴത്തേക്ക് അതിനെ പോലീസ് ബലപ്രയോഗിച്ച് ബലപ്രയോഗിച്ച് ഞങ്ങളെ നീക്കം ചെയ്യാം.
ബിന്ദുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും നാടകീയ രംഗങ്ങൾ അരങ്ങേറി. പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെ സംഘർഷം രൂക്ഷമായി. ആരോഗ്യമന്ത്രിയുടെ രാജിയാണ് പ്രക്ഷോഭകരുടെ ആദ്യത്തെ ആവശ്യം. വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയടക്കം സംസ്ഥാനത്താകെ കോലം കത്തിച്ചും വഴിതടഞ്ഞും പ്രതിഷേധം. പ്രതിഷേധം കണക്കിലെടുത്ത് ആരോഗ്യമന്ത്രിയുടെ വസതിയായ തൈക്കാട് ഹൗസിന് പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങുകയായിരുന്ന ആരോഗ്യമന്ത്രി ശാരീരികാസ്വാസ്ഥ്യത്തെ തുടർന്ന് ചികിത്സ തേടി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് Mathrubhumi News.